Susan ullannoor മ്യൂസിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ ആഴ്ച വീഡിയോ ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് പാട്ട് സെലക്ട് ചെയ്തിരുന്നു. പക്ഷേ അത് ഞാൻ മാറ്റിയിട്ട് രണ്ട് മൂന്ന് ആശ്വാസ ഗീതങ്ങൾ എടുത്തു പാടുവാൻ വേണ്ടി. കാരണം നമുക്കറിയാം, ഈ ആഴ്ച നമ്മളേവരും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഈ പിന്നെ വയനാട്ടിൽ നടന്ന ആ ഒരു പ്രകൃതിക്ഷോഭം നമുക്കറിയാം. ഉരുൾപൊട്ടൽ, അനേകർ നമ്മുടെ സഹോദരങ്ങളെ അനേകരെ കാണാതെയായി, അനേകരെ പിന്നെ ഉറ്റവർ ഒഴിയർ നഷ്ടപ്പെട്ട് അവിടെ കുടിയേറി പാർത്ത് അവിടെ പിന്നെ അവരുടെ ചോര നീരാക്കി വെട്ടിപ്പിടിച്ചത് മുഴുവനും അവർ അത് വെള്ളം വന്നങ്ങ് കൊണ്ടുപോയി എന്ന് പറയാം. വെള്ളം മുക്കിക്കളഞ്ഞ് അല്ലെ വിഴുങ്ങിക്കളഞ്ഞെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഒന്നുകൂടെ ശരി. അപ്പോൾ വളരെ വിഷമമുണ്ട് നമ്മൾക്ക്. ഒന്നും അവരുടെ ഈ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും നമ്മുടെ ആശ്വാസ വനങ്ങൾക്കോ നമ്മൾ കോടി കൊടുക്കുന്ന കോടികൾക്കോ ഒന്നും കോടികളൊന്നും മതിയാകില്ല. എങ്കിലും എനിക്ക് തോന്നും പിന്നെ എനിക്ക് ഇന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടും ഫൈനാൻഷ്യലായിട്ടും ഒക്കെ ഒരു സ്റ്റെബിലിറ്റി കൊടുത്തവരെയും പിന്നെ അവിടെ പിന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏർ ഏർപ്പെട്ടിരിക്കുന്ന സൈന്യത്തെയും സന്നദ്ധ സംഘടനകളെയും ഗവൺമെൻറ്റിൻ്റെ പ്രതികളെയും നാട്ടുകാരെയും എല്ലാം ഈ സമയം ഓർക്കുകയാണ്. അവർക്കൊക്കെ ആശ്വാസമാകട്ടെ ഈ കാര്യങ്ങളൊക്കെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളൊന്നും മഹാമാരി, പേമാരി, ഉരുൾപൊട്ടലൊന്നും നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തല്ല ലോകത്തിലെ ഒരിടത്തും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഈ പാടാൻ പോകുന്ന പാട്ടുകൾ രണ്ട് മൂന്നും ആശ്വാസ ഗീതമാണ്. അത് അവർക്ക് എല്ലാവർക്കുമായി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇതൊന്നും ഒരു ഡെഡിക്കേഷനൊന്നും ഒന്നുമല്ല, എങ്കിലും ഒരാശ്വാസ ഗീതം പാടണമെന്ന് എനിക്കിന്ന് തോന്നുന്നത്. ഈ ഗാന ഈ പാട്ട് പിന്നീടുള്ള ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ, ഒരു ദിവസം രാവിലെ ഞാൻ അത് കിച്ചണിൽ നിന്ന് ഒരു എട്ടെട്ടര ഒമ്പത് മണിയായി. അപ്പം ഞാൻ തനിയേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ എനിക്കെന്തൊരു മനസ്സ് എനിക്ക് ഭാരപ്പെട്ടു ഭാരപ്പെട്ട് വല്ലാതെ ഒരു വിഷമം വന്നപ്പോൾ അത് ഇത് എൻ്റെ ഞാൻ ഭാരപ്പെട്ടത് എൻ്റെ സ്വർഗ്ഗത്തിലിരുന്ന അപ്പന് ഉടനെ മനസ്സിലായി. അപ്പനവിടെ ഇരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മക്കൾ ഭാരപ്പെടുമ്പോൾ ഓരോ അപ്പനും അവിടെ അടങ്ങിയിരിക്കാൻ കഴിയത്തില്ലല്ലോ, അല്ലേ? എന്താണെങ്കിലും ഞാൻ ചോദിക്കും, നമ്മുടെ വീടുകളിലും അങ്ങനെയല്ലേ. അപ്പോഴപ്പൻ താണിറങ്ങി ഇങ്ങ് വന്നു. താണിറങ്ങി വന്നിട്ട് എന്നെ അങ്ങ് എംബ്രേസ് ചെയ്തു എന്ന് പറയും, പിന്നെ ഹഗ് ചെയ്തു. എന്നിട്ട് എനിക്ക് ഭയങ്കര ജീസസിൻ്റെ ആ പ്രസൻസ് കൊണ്ട് എനിക്ക് വീടിനകത്ത് നിൽക്കാൻ വയ്യ. രാവിലെ ഒൻപത് മണിയായപ്പോഴത്തെ കാര്യം പറഞ്ഞു, നിൽക്കാൻ വയ്യ. എന്നിട്ട് എന്നെ ചേർത്ത് പിടിച്ചിട്ട് എന്നോടിങ്ങനെ ഓ പാട്ടിലൂടെ എന്നോടിങ്ങനെ ചോദിച്ചു, നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങൾ ഏറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം നിനക്കോർമ്മയില്ലേ? എന്നോട് ചോദിക്കുക പാട്ടിലൂടെ. ഇതുപോലെ നമ്മൾ നമ്മൾ ഈ ഭൂമിയിലെ നമ്മുടെ ഭവനത്തിലായിരിക്കുമ്പോൾ സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഹൃദയവേദന അറിയുന്ന ദൈവം നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങൾ ഏറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ എന്നാണ് എനിക്ക് ചോദിച്ചത്. ഞാൻ അഭിഷേകത്തിൽ ഞാൻ നിറഞ്ഞു ഭയങ്കര ഭയങ്കര എന്താ പറയുക, കുടത്തിൽ നിന്ന് മറിക്കുന്നത് പോലെ ഭയങ്കര കണ്ണുനീർത്തുള്ളികൾ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുക്കി ഭയങ്കര ജീസസിൻ്റെ ആ പ്രസൻസ് കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ. എനിക്ക് അത്യാവശ്യമായിട്ട് പത്ത് മണി കഴിയുമ്പോൾ ഒരിടത്ത് യാത്ര പോകേണ്ടതായിട്ടുണ്ട് അന്ന്. അപ്പോൾ ഞാൻ കർത്താവിനോട് പറയാം, കർത്താവ് എനിക്ക് ഇന്ന് അത്യാവശ്യമായിട്ട് എനിക്ക് യാത്ര എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ അടുത്ത റൂമിൽ ഒരു ഒരു ബുക്കും പേനയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഈ മൂന്നാല് വരി തന്നത് ഞാൻ എഴുതി വെച്ചിട്ട് എഴുതി വെച്ചിട്ട് ഞാൻ എന്നിട്ട് എനിക്കെൻ്റെ കണ്ണുനീരങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ആ പ്രസൻസാണ്. എത്ര പേർക്ക് ഈ പ്രസൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നു? ഇത് പ്രാർത്ഥിച്ചാൽ മാത്രം മതി നമുക്കിത് കിട്ടുവാൻ വേണ്ടി. അപ്പോൾ ഈ പാട്ടിലൂടെ ഇങ്ങനെ ചോദിച്ചു, നെഞ്ചുരുക്കി, അതായത് അനേകർ നെഞ്ചുരുക്കി കരയുകയാണ്, അവരുടെ വേദനയില്ല, ജഗദീശ്വരൻ ആശ്വാസമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പാട്ട് നമുക്ക് Susan ullannoor മ്യൂസിക്സിൻ്റെ എല്ലാ ശ്രോതാക്കളും ഒരുമിച്ച് ഇന്ന് ഈ ആശ്വാസഗീതം നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി പാടാം. എന്ത് പാടും? നെഞ്ചുരുകിക്കരയുമ്പോഴും സങ്കടങ്ങളേറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ, ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ. എല്ലാ ശ്രോതാക്കളും കൂടി ചേർന്ന് നമുക്ക് ചേർന്ന് പാടാം. നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങളേറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ, ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ. നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങളേറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ, ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ. അണപൊട്ടിയൊഴുകും കണ്ണീർ ചാലുകളിൽ സ്വർണ്ണപ്പൂഞ്ചോല ഒഴുക്കും അവൻ. അണപൊട്ടിയൊഴുകും കണ്ണീർ ചാലുകളിൽ സ്വർണ്ണപ്പൂഞ്ചോല ഒഴുക്കും അവൻ. കണ്ണീർ തുള്ളികൾ തുരുത്തിയിലാക്കിടും, പിന്നത്തേതിലോ പ്രതിഫലം നൽകിയിടും. നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങളേറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ, ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ. ഇവിടെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ നാഴി മണ്ണിന് ഞാൻ അവകാശിയല്ല. ഇവിടെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ നാഴി മണ്ണിന് ഞാൻ അവകാശിയല്ല. വിധി പറയുന്നാളൊന്നിലെ മണ്ണിനോട് വിട പറയും, പിന്നെ എന്നാതെൻ്റെ തിരുമാർവിൽ വിശ്രമിക്കും. വിധി പറയുന്നാളൊന്നിലെ മണ്ണിനോട് വിട പറയും, പിന്നെ എന്നാതെൻ്റെ തിരുമാർവിൽ വിശ്രമിക്കും. നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങളേറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ, ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ. നെഞ്ചുരുകി കരയുമ്പോഴും സങ്കടങ്ങളേറുമ്പോഴും നെഞ്ചു പിളർന്നവൻ ചങ്കായി വന്നവൻ ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ, ചിന്തിയ ചെന്നിണം ഓർമ്മയില്ലേ. Thank you all.